എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം എൺപത്. ചിതിസ്തത്പദ ലക്ഷ്യാർത്ഥ ചിദേകരസ്വരൂപിണി സ്വാത്മാനന്ദലവീഭൂത ബ്രഹ്മാദ്യാനന്ദ സന്തതി. ഒന്നാമത്തെ നാമം ചിതി, ശുദ്ധജ്ഞാനസ്വരൂപിണി അഥവാ ജ്ഞാനസ്വരൂപമായിരിക്കുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം തത്പദ ലക്ഷ്യാർത്ഥ, തത്പദത്തിന് ലക്ഷ്യമായ പരമാർത്ഥ വസ്തുസ്വരൂപിണി എന്നർത്ഥം. തത് എന്നത് ബ്രഹ്മമാണ്. ബ്രഹ്മത്തെ നിഷ്കള ബ്രഹ്മമെന്നും സകള ബ്രഹ്മമെന്നും പറയും. അതുതന്നെയാണ് സഗുണ ബ്രഹ്മവും നിർഗുണ ബ്രഹ്മവും. അടുത്ത നാമം ചിദേകരസ്വരൂപിണി, ചിത്താകുന്ന ഏകരസം സ്വരൂപമായുള്ളവൾ എന്നർത്ഥം. നിർഗുണ ബ്രഹ്മത്തിന്റെ സ്വരൂപമാണ് ചിത്ത്. സഗുണ നിർഗുണ ബ്രഹ്മങ്ങൾ സത്യത്തിൽ ഭിന്നങ്ങളല്ല, അവസ്ഥാഭേദം കൊണ്ട് രണ്ടായി വ്യവഹരിക്കുന്നു എന്ന് മാത്രം. അടുത്ത നാമം സ്വാത്മാനന്ദ ലവീഭൂത ബ്രഹ്മാദ്യാനന്ദ സന്തതി. സ്വാത്മാനന്ദം കൊണ്ട് ബ്രഹ്മാദികളുടെ ആനന്ദ പരമ്പരയെ ലവീഭൂതമാക്കുന്നവൾ എന്നർത്ഥം. ലവീഭൂതമാക്കുക എന്നാൽ തുച്ഛീകരിക്കുക. ബ്രഹ്മാദ്യാനന്ദ സന്തതി എന്നാൽ ഇവിടെ മനുഷ്യൻ മുതൽ ബ്രഹ്മാവ് വരെയുള്ളവരുടെ ആനന്ദ പരമ്പര എന്നർത്ഥം. അവയൊക്കെ ദേവിയുടെ ആനന്ദത്തിനു മുന്നിൽ നിസ്സാരമാണെന്ന് സാരം. ഇവിടെ ആത്മാനന്ദം എന്നാൽ അദ്വൈതാമൃതഘനമായ ആത്മാനന്ദത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അത് ഉത്കൃഷ്ടമാണ്. ആ അമൃതാനന്ദം സ്വസ്വരൂപമായിട്ടുള്ളവളാണ് ദേവി എന്ന് സാരം. നാമങ്ങൾ: ഓം ചിത്തേ നമ, ഓം തത്പദലക്ഷ്യാർത്ഥായേ നമ, ഓം ചിദേകരസ്വരൂപിണ്യേ നമ, ഓം സ്വാത്മാനന്ദലവീഭൂത ബ്രഹ്മാദ്യാനന്ദ സന്തതിയേ നമ. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.